തെല്ലുപോലും കുറഞ്ഞീല നിന്നോർമ്മകൾ, തെല്ലുപോലും മറന്നീല ഞാനമ്മയെ. തെല്ലൊരു നേരം കാണാൻ കൊതിക്കുന്നു തെന്നലായെങ്കിലും എത്തുമോ ചാരേ. തെല്ലുപോലും കുറഞ്ഞീല നിന്നോർമ്മകൾ, തെല്ലുപോലും മറന്നീല ഞാനമ്മയെ. തെല്ലൊരു നേരം കാണാൻ കൊതിക്കുന്നു തെന്നലായെങ്കിലും എത്തുമോ ചാരേ. തെല്ലല്ല കൗതുകം കാതിൽ പറഞ്ഞതും തെല്ലല്ല അറിവുകൾ പകർന്നിങ്ങു തന്നതും തെല്ലല്ല സ്നേഹം ലഭിച്ചത് ഞങ്ങൾക്ക് തെല്ലല്ല ചുംബനം നൽകിയതമ്മയും. തെല്ലല്ല കൗതുകം കാതിൽ പറഞ്ഞതും തെല്ലല്ല അറിവുകൾ പകർന്നിങ്ങു തന്നതും തെല്ലല്ല സ്നേഹം ലഭിച്ചത് ഞങ്ങൾക്ക് തെല്ലല്ല ചുംബനം നൽകിയതമ്മയും. തെല്ലല്ല കുറവല്ല തല്ല് ലഭിച്ചതും തെല്ലുപോലും കുറവല്ലല്ല ശാസന. തെല്ലൊരു നേരം കാണാതിരുന്നാലോ തെല്ലുപോലും മടങ്ങാത്തൊരു ദുഃഖവും. തെല്ലല്ല കുറവല്ല തല്ല് ലഭിച്ചതും തെല്ലുപോലും കുറവല്ലല്ല ശാസന. തെല്ലൊരു നേരം കാണാതിരുന്നാലോ തെല്ലുപോലും മടങ്ങാത്തൊരു ദുഃഖവും. തെല്ലല്ല അതിഥികൾ വീട്ടിൽ വരുന്നതും തെല്ലല്ല കുറവല്ല വീട്ടിലെ ഭക്ഷണം. തെല്ലല്ല പശിയുടെ വയറ് ശമിച്ചതും തെല്ലല്ല വച്ച് വിളമ്പിയതമ്മയും. തെല്ലല്ല അതിഥികൾ വീട്ടിൽ വരുന്നതും തെല്ലല്ല കുറവല്ല വീട്ടിലെ ഭക്ഷണം. തെല്ലല്ല പശിയുടെ വയറ് ശമിച്ചതും തെല്ലല്ല വച്ച് വിളമ്പിയതമ്മയും. അല്ലലായി വന്നൊരു ജ്വരമെൻ്റെ അമ്മയെ അല്ലല് തന്നങ്ങ് കൊണ്ടങ്ങ് പോയതും അല്ലലറിയാതെ വളർന്നൊരു ഞങ്ങളിൽ അല്ലല് തന്നല്ലോ കാലമേ ദൈവമേ. അല്ലലായി വന്നൊരു ജ്വരമെൻ്റെ അമ്മയെ അല്ലല് തന്നങ്ങ് കൊണ്ടങ്ങ് പോയതും അല്ലലറിയാതെ വളർന്നൊരു ഞങ്ങളിൽ അല്ലല് തന്നല്ലോ കാലമേ ദൈവമേ. പട്ട് പുതപ്പിച്ചിട്ടമ്മ കിടന്നതും തീരാത്ത ദുഃഖത്തിൽ ഞങ്ങളമർന്നതും കർമ്മങ്ങൾ പലത് കഴിച്ചെൻ്റെ അമ്മയെ ചിതയിലെടുത്തല്ലോ ബന്ധുക്കൾ ഞങ്ങളും. പട്ട് പുതപ്പിച്ചിട്ടമ്മ കിടന്നതും തീരാത്ത ദുഃഖത്തിൽ ഞങ്ങളമർന്നതും കർമ്മങ്ങൾ പലത് കഴിച്ചെൻ്റെ അമ്മയെ ചിതയിലെടുത്തല്ലോ ബന്ധുക്കൾ ഞങ്ങളും.
വീട്ടിന് നാളമായി ജീവിച്ച നാളിലെ ഓർമ്മകൾ മരിക്കില്ലൊരിക്കലും ഞങ്ങളിൽ. ഇനിയൊരു ജന്മമുണ്ടെങ്കിലെൻ ദൈവമേ അമ്മയുടെ മകനായി ജനിക്കേണമേ, എൻ്റെ അമ്മയുടെ മകനായി ജനിക്കേണമേ. വീട്ടിന് നാളമായി ജീവിച്ച നാളിലെ ഓർമ്മകൾ മരിക്കില്ലൊരിക്കലും ഞങ്ങളിൽ. ഇനിയൊരു ജന്മമുണ്ടെങ്കിലെൻ ദൈവമേ അമ്മയുടെ മകനായി ജനിക്കേണമേ, എൻ്റെ അമ്മയുടെ മകനായി ജനിക്കേണമേ, എൻ്റെ അമ്മയുടെ മകനായി ജനിക്കേണമേ.